ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് പുതിയൊരു വിഭവമായിട്ടാണ് വരുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൊരിയില്ലേ, പൊരി കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് കടുക് ചേർക്കുകയാണ്. കടുക് ഇപ്പോൾ ഏകദേശം പൊട്ടി തുടങ്ങി കേട്ടോ. കടുക് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ചുവന്ന മുളകില്ലേ, ചുവന്ന മുളക്, പിന്നെ അതുപോലെ തന്നെ കൊണ്ടാട്ട മുളകുണ്ട്, അത് ഒരെണ്ണം നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. തൈരിലിട്ട കൊണ്ടാട്ട മുളകില്ലേ, അത് ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത്. ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു ചെറിയ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. വളരെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വളരെ കുറച്ച്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമ്മളിനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് പൊട്ടുകടലയാണ് കേട്ടോ. ഇതൊരു ഹാഫ് കപ്പ് പൊട്ടുകടലുണ്ട്. പൊട്ടുകടല ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ കടലയാണ് കേട്ടോ, പീനട്ട്. അപ്പോൾ നമ്മളത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അത് നമ്മൾ നോക്കിയിട്ട് വളരെ കുറച്ച് മതി. നമ്മൾ സാധാരണ കറികൾക്കെന്ന് പറഞ്ഞാൽ അത്ര ഉപ്പിടണ്ട, ജസ്റ്റ് ഒന്നൊരു ടേസ്റ്റിന് മാത്രം വളരെ കുറച്ചൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കടലയും നമ്മുടെ പൊട്ടുകടലയൊക്കെ നന്നായി മിക്സ് ആയി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് പൊരി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്താ പൊരി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു 4 കപ്പ്, നേരത്തെ പൊട്ടുകടലെടുത്ത് അര കപ്പാണല്ലോ, അതുപോലെ നമ്മൾ പീനട്ട് എടുത്തേക്കുന്നത് 1/4 കപ്പാണ്. അപ്പോൾ നമ്മളൊരു 4 കപ്പ് പൊരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ചേർത്തിട്ട് നമുക്ക് ഇളക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെയും ചേർത്ത് കൊടുക്കാം. നമ്മൾ 4 കപ്പാണ് പൊരി എടുത്തേക്കുന്നത് കേട്ടോ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. pori കടല എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. അതുവരെ ഒന്ന് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ pori മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ pori ഇട്ടതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് pori ഒന്ന് ഫ്രൈ ആയി കിട്ടും, നല്ല ക്രിസ്പി ആവും അപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ pori മിക്സ് കേട്ടോ. pori കൊണ്ട് pori ഫ്രൈ എന്നോ pori മിക്സ് എന്നോ എന്താ വെച്ചാൽ നമുക്ക് പറയാം. നമ്മൾ മൊത്തത്തിലൊരു ഫ്രൈ ആണല്ലോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് വീഡിയോസ് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാം. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.